ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിതാ നമ്മളിന്ന് വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കൂനാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണം. അങ്ങനെ അധികം ആർക്കും അങ്ങനെ കൂനൊന്നും കിട്ടലില്ല, ഭാഗ്യമുള്ളവർക്ക് ആ കൂന് കിട്ടുക പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ പണ്ടത്തെ ആൾക്കാർ. നമുക്കിന്ന് കുറച്ചധികം കൂന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടി, പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയൊരു കൂനാണ് കേട്ടോ. കുറേ കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ കേട് വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാണാത്തത് കൊണ്ട് കുറേ വിരിഞ്ഞിട്ട് പുഴു വന്നിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുഴു വരാത്ത നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം മൊട്ടും കുറച്ച് വിരിഞ്ഞതൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ മണ്ണുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തി എടുത്തിട്ടൊക്കെ വേണം കേട്ടോ കഴുകിയെടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് അതിൻ്റെ മുകളിലുള്ള എന്താ ഇങ്ങനെയുള്ള ഒരു തൊലിയുണ്ടല്ലോ, ആ തൊലിയൊക്കെ ഞാനിതിങ്ങനെ കത്തി വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ചിരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് ഇങ്ങനെ നുറുക്കിയെടുക്കുന്നത്. അപ്പോൾ എനിക്ക് കൂന് കിട്ടിയാൽ അത് നുറുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കറുമുറ കറുമുറേനിങ്ങനെ കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് നൈസായിട്ടിങ്ങനെ കിട്ടുന്നതാണ്. നമുക്ക് അതിൻ്റെ കുടയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് സൂപ്പറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. തണ്ട് മാത്രം ഞാൻ കത്തി കൊണ്ടാണ് കേട്ടോ മുറിച്ചെടുക്കൽ. എന്നാലാണ് ഒരുപോലെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് വൃത്തികേടായിട്ടൊക്കെ ആവും കേട്ടോ നമ്മൾ കൈ കൊണ്ടൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ. അപ്പം ഞാൻ കത്തി വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് ചിരണ്ടി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്, മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഉള്ളിയാണ് കേട്ടോ. ഉള്ളി നമ്മളിവിടെ വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ മസാലയായിട്ടൊക്കെ വെക്കലുണ്ട്, പക്ഷേ അതൊന്നും വെക്കുമ്പോൾ ഇവിടെ ഏട്ടനൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു തരത്തിലാണ് വെക്കുന്നത്. ഉള്ളി മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുത്തിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കും. അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിതാ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടവർക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പക്ഷേ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതേ ചട്ടിയിൽ വെള്ളം ഉണ്ടായിരുന്നു കഴുകിയിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളമാക്കിയിട്ടാണ് നമ്മൾ അരച്ചത് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ നന്നായിട്ട് ഈ കൂന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല വേവുണ്ട് കൂനിന്. അപ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതാ കൂന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, വല്ലാതെ ഓവറായിട്ട് ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് ഉപ്പിൻ്റെ കുഞ്ഞായി മാറും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഈ കൂന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കൈ കൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂന് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കാണെങ്കിലും ശരി, ഏട്ടനാണെങ്കിലും ശരി, എനിക്കാണെങ്കിലും ശരി, നല്ല ഇഷ്ടമാണ്. നമുക്ക് ഇങ്ങനെ എപ്പോഴൊന്നും കിട്ടാത്ത സാധനമാണല്ലോ. നമ്മൾ നാടൻ ഇതിൽ കിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കണ കൂനൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മൾ വാങ്ങിയാലും നമ്മൾ വാങ്ങലുണ്ട്, പക്ഷേ ഇത്ര ടേസ്റ്റ് വരില്ലല്ലോ കേട്ടോ. നമുക്ക് ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ച് കുറുകി വരണം. അതിൻ്റെ ഇടയിലൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് എന്ത് കേട്ടോ, ഇങ്ങനെ കുറുകി വരണം. നന്നായി കുറുകി വറ്റി വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്നും കൂടി നല്ല വെള്ളം വറ്റിക്കുക. പക്ഷെ നമ്മളിത്ര വെള്ളം വറ്റിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചും കൂടി അധികം വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലുള്ളത് കേട്ടോ. അപ്പം നല്ലതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു മണം കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മണമാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇവിടെ മസാല ഇട്ടൊന്നും വെച്ചാൽ ഇവിടെ അത്ര ടേസ്റ്റ് തോന്നില്ല ആർക്കും. അപ്പം നമ്മൾ ഈ ഒരു തരത്തിലാണ് വെച്ച് നോക്കാറുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.